ഏത് യുദ്ധത്തിനു ശേഷമാണ് അശോക ബുദ്ധമതം സ്വീകരിച്ചത്? ഉത്തരം കലിംഗ. മനുഷ്യൻ ആദ്യമായി വളർത്തിയ മൃഗം ഏത്? ഉത്തരം നായ. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്രയാണ്? ഉത്തരം എട്ട് ഗ്രാം. വെള്ളം കുടിച്ചാൽ ഉടൻ മരിക്കുന്ന ജീവി ഏത്? ഉത്തരം കങ്കാരു റാറ്റ്. അഞ്ച് സൂര്യനെ കാണപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. ഏതു രാജ്യത്തെ നിയമമാണ് ഏറ്റവും കഠിനമായി കണക്കാക്കുന്നത്? ഉത്തരം സൗദി അറേബ്യ. തലയില്ലാതെയും ഒരാഴ്ചയോളം ജീവിക്കാൻ സാധിക്കുന്ന ജീവി? ഉത്തരം പാറ്റ. ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിക്കാൻ സഹായിക്കുന്നത്? ഉത്തരം വെണ്ടക്ക. ശരീരത്തിലെ ഏറ്റവും ശക്തിയേറിയ പേശി? ഉത്തരം താടിയെല്ല്. ഏറ്റവും കൂടുതൽ യുദ്ധം നടന്ന രാജ്യം? ഉത്തരം സിറിയ. വേദന അനുഭവപ്പെടാത്ത അവയവം ഏത്? ഉത്തരം തലച്ചോർ. ശരീരത്തിലെ ഏറ്റവും കൊഴുപ്പ് കൂടിയ അവയവം? ഉത്തരം തലച്ചോർ. വിഷാദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഉത്തരം കാപ്പി. ഏറ്റവും പോഷക ഗുണമുള്ള പഴം ഏത്? ഉത്തരം നാരങ്ങ. കർഷകരുടെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മണ്ണിര. ഏത് മൃഗത്തിന്റെ പല്ലുകളാണ് എപ്പോഴും വളരുന്നത്? ഉത്തരം എലി.
ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന ജീവി ഏതാണ്? ഉത്തരം മുതല. പാവപ്പെട്ടവന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം ആട്. മഴവെള്ളം മാത്രം കുടിക്കുന്ന പക്ഷി ഏത്? ഉത്തരം കുയിൽ. ഇന്ത്യയിലെ ഏത് നദിയിലാണ് വജ്രം കാണപ്പെടുന്നത്? ഉത്തരം കൃഷ്ണ. പുളി കഴിച്ചാൽ മാറുന്ന രോഗം ഏത്? ഉത്തരം സന്ധിവാതം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ മൃഗം? ഉത്തരം നായ. മുട്ടയോടൊപ്പം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാല്. സെക്സ് ഹോർമോണുകൾ വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം? ഉത്തരം നേന്ത്രപ്പഴം. പെട്ടെന്ന് വാർദ്ധക്യം വരുത്തുന്ന കുളിസമയം? ഉത്തരം ഉച്ച. മനുഷ്യന്റെ മുഖം എപ്പോഴും ഓർത്തിരിക്കുന്ന പക്ഷി? ഉത്തരം കാക്ക. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഉത്തരം കറുപ്പ്. പുരുഷന്മാരിലെ ബീജവളർച്ചയ്ക്ക് സഹായിക്കുന്ന പഴം? ഉത്തരം റംബുട്ടാൻ. വായ്പുണ്ണ് കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം നാരങ്ങനീര്. കാലുവഴി രുചി അറിയുന്ന ജീവി ഏത്? ഉത്തരം ചിത്രശലഭം. ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഒ പോസിറ്റീവ്. പൈനാപ്പിൾ വളരാൻ എത്ര വർഷം എടുക്കും?
ഉത്തരം രണ്ട് വർഷം. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം നേന്ത്രപ്പഴം. മരണത്തൊപ്പി എന്നറിയപ്പെടുന്ന സസ്യവർഗം? ഉത്തരം കൂൺ. മാനസിക സമ്മർദ്ദം കൂടാൻ കാരണമാകുന്നത് ഏത്? ഉത്തരം ഉപ്പ്. ഇറച്ചി വിഭവങ്ങളിൽ ഉപ്പ് ചേർക്കേണ്ടത് എപ്പോൾ? ഉത്തരം പാകം ചെയ്യുന്നതിന് മുമ്പ്. പോഷകങ്ങളെ വിഘടിപ്പിക്കുന്ന ശരീര അവയവം? ഉത്തരം കരൾ. ഒരിക്കലും കണ്ണടയ്ക്കാത്ത കരയിലെ ജീവി? ഉത്തരം ഉറുമ്പ്. ആരോഗ്യ ഗുണത്തിന് വെള്ളം സംഭരിക്കാൻ ഏറ്റവും നല്ല പാത്രം? ഉത്തരം ചെമ്പ്. സൂര്യന്റെ യഥാർത്ഥ നിറം? ഉത്തരം വെള്ള. ന്യൂമോണിയ അസുഖം ഏറ്റവും കൂടുതൽ ബാധിച്ചു മരിക്കുന്നത്? ഉത്തരം കുട്ടികൾ. പൂർണ്ണമായും രക്തം ഭക്ഷിക്കുന്ന സസ്തനി? ഉത്തരം വവ്വാൽ. പല്ലുവേദന ഉടനെ മാറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം പേരയില. സ്ട്രെസ് കൂടുതലായാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പൊണ്ണത്തടി. ഗർഭിണികൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന പഴം? ഉത്തരം തണ്ണിമത്തൻ. തൊണ്ണൂറ് ശതമാനം കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്ന പഴം? ഉത്തരം മാതളം. വിണ്ടുകീറൽ അകറ്റാൻ ഫലപ്രദമായ വസ്തു? ഉത്തരം കറ്റാർവാഴ. വൃക്കകളുടെ ആരോഗ്യത്തിന് മികച്ച പച്ചക്കറി? ഉത്തരം ക്യാപ്സിക്കം. പാകം ചെയ്ത ഭക്ഷണം എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം രണ്ട്.
മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന രോഗം? ഉത്തരം പനി. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടുന്നത്? ഉത്തരം പ്രഭാതം. വിമാന അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടവരുടെ ഭാഗം? ഉത്തരം പിൻഭാഗം. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? ഉത്തരം കൂൺ. രക്തയോട്ടമില്ലാത്ത ശരീരത്തിലെ ഒരേയൊരു ഭാഗം? ഉത്തരം കോർണിയ. പ്രോട്ടീൻ കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. അമിത കൂർക്കംവലി മൂലമുണ്ടാകുന്ന രോഗം? ഉത്തരം ഹൃദയാഘാതം. കുടലിലെ വിരകളെ പുറത്തു കളയുന്ന പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്.